ഇന്ന് ഞാനൊരു ടർക്കിഷ് നാടോടി കഥയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. പണ്ട് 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 ടർക്കിയിലെ ഒരു ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ടായിരുന്നു. വീട്ടിൽ വലിയ ദാരിദ്ര്യമായിരുന്നു. മക്കളെയും ഭാര്യയും പോറ്റാൻ ഒരു നിവൃത്തിയുമില്ലാതെ അദ്ദേഹം ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് പോയി, പട്ടണത്തിലേക്ക് പോയി. അവിടെ എന്തെങ്കിലും ജോലി കിട്ടുമോ എന്ന് അന്വേഷിക്കാനാണ് പോയത്. പക്ഷേ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടും ജോലിയൊന്നും കിട്ടിയില്ല. അവസാനം വീടുകളിൽ നിന്നും കടകളിൽ നിന്നുമൊക്കെ പഴയ പാത്രങ്ങളും തുണികളും ഒക്കെ ശേഖരിച്ച് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി വിൽക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അത് അത്ര വലിയ ജോലിയൊന്നും ആയിരുന്നില്ല. അന്നൊക്കെ ആൾക്കാർ പാത്രങ്ങൾ ചീത്തയായാലും കുറേ കാലം കൂടി ഉപയോഗിക്കും. വസ്ത്രങ്ങൾ കീറിപ്പറിയും വരെ ഉപയോഗിക്കും. എന്നിരുന്നാലും വലിയ വീടുകളിലെയും വലിയ കടകളിലെയും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പെറുക്കി കൊണ്ടുപോയി വിറ്റ് അയാൾ ഒരു വിധത്തിൽ തട്ടിമുട്ടി ജീവിച്ചു. അധികം മിച്ചം പിടിക്കാനൊന്നുമില്ലെങ്കിലും കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് തൻ്റെ കയ്യിൽ കിട്ടുന്ന പണം കുറേശ്ശെ കുറേശ്ശെ അയാൾ സൂക്ഷിച്ചു വെച്ച് തുടങ്ങി. എന്നെങ്കിലും ഒരിക്കൽ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ തൻ്റെ കുടുംബത്തിൽ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അയാളങ്ങനെ പണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ശേഖരിച്ച് വെച്ച് തുടങ്ങിയത്. നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു ചേരിയിലായിരുന്നു അയാളുടെ താമസം. ഒരു ചെറിയ കുടില്. തറയിൽ മണ്ണ് തന്നെയാണ്. അവിടെ ഒരു കീറിയ പാവിരിച്ചാണ് അയാൾ ഉറങ്ങുന്നത്. വലിയ അടച്ചുറപ്പൊന്നുമില്ല. ഈ കീറിയ പായുടെ അടിയിൽ മണ്ണിൽ ഒരു കുഴി കുഴിച്ച് തൻ്റെ ചെറിയ സമ്പാദ്യം അയാൾ സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞു. മണ്ണിനടിയിൽ 3-4 കുഴികളിലായിട്ടായിരുന്നു ഇയാൾ തൻ്റെ സമ്പാദ്യം സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഒരു ദിവസം അയാളതെടുത്ത് എണ്ണി നോക്കി. അപ്പോൾ അത് 500 വെള്ളി നാണയങ്ങളുണ്ട് എന്ന് കണ്ടു. 500 വെള്ളി നാണയങ്ങൾ എന്ന് പറയുന്നത് അത്ര വലിയ തുകയൊന്നും അല്ലെങ്കിലും എന്തായാലും തൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ടല്ലോ. ഏകദേശം 1000 വെള്ളി നാണയങ്ങളാവുമ്പോഴേക്കും വീട്ടിലേക്ക് തിരിച്ചു പോകാം. എന്തെങ്കിലും ഒരു ചെറിയ കച്ചവടം വല്ലതും ചെയ്ത് നാട്ടിൽ തന്നെ ജീവിക്കാം. ഇങ്ങനെ നഗരത്തിൽ കിടന്ന് ഭാര്യയും മക്കളെയും കാണാതെ കഷ്ടപ്പെടേണ്ടതില്ല എന്നൊക്കെ അയാൾ ചിന്തിച്ചു. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചേരിയിലാണ് താമസം. ചുറ്റുപാടും ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുന്നവർ തന്നെയാണ് ജീവിക്കുന്നത്. വീടിനാണെങ്കിൽ അടച്ചുറപ്പൊന്നുമില്ല. ഒരു ചെറിയ മുറിയാണ്. ആ മുറിയുടെ തറയിലെ മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുകയാണ് ആകെയുള്ള സമ്പാദ്യം. ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ ഒന്നും പറയാൻ പറ്റില്ല. അയാൾക്ക് ആകെ പേടിയായി തുടങ്ങി. പലയിടത്തായിട്ട് കുഴിച്ചിട്ടിരുന്നപ്പോൾ ഇത്ര പേടിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരുമിച്ചൊന്ന് എണ്ണി നോക്കിയപ്പോൾ തൻ്റെ കയ്യിൽ നിന്ന് ഈ 500 വെള്ളി നാണയങ്ങൾ ആരെങ്കിലും തട്ടിയെടുത്തുകൊണ്ട് പോകുമോ എന്ന് അയാൾക്ക് വലിയ പേടിയായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അയാൾ തൻ്റെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ അയാൾ നഗരത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് ചപ്പു ചവറുകൾ പെറുക്കിയെടുക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടുത്തെ ജഡ്ജിയെ പറ്റി ആൾക്കാർ സംസാരിക്കുന്നത് കേട്ടത്, ന്യായാധിപനെ പറ്റി. ഈ ന്യായാധിപൻ വളരെ നീതിമാനാണ്, നല്ലവനാണ് എന്നൊക്കെ അയാൾ കേട്ടു.
ആൾക്കാർക്കൊക്കെ ഈ ന്യായാധിപനോട് വലിയ മതിപ്പായിരുന്നു. അപ്പോൾ നമ്മളുടെ കഥാനായകൻ, അതായത് ചപ്പ് ചവറുകൾ പെറുക്കി വിൽക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യൻ വിചാരിച്ചു, ഈ ന്യായാധിപനെ കൊണ്ടുപോയി ഏൽപ്പിക്കാം, അദ്ദേഹം സൂക്ഷിച്ചു വെച്ചോളും. അങ്ങനെ അയാളെ വീട്ടിൽ ചെന്ന് അന്ന് തന്നെ മണ്ണിനടിയിൽ കുഴിച്ചിട്ടിരുന്ന 500 വെള്ളി നാണയങ്ങൾ ഒരു തുണിയിൽ പൊതിഞ്ഞെടുത്തു. എന്നിട്ട് ന്യായാധിപൻ്റെ വീട്ടിലേക്ക് ചെന്നു. വലിയൊരു കൊട്ടാരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. ഇയാൾ അവിടെ ചെന്ന് കാവൽക്കാരോട് തനിക്ക് ന്യായാധിപനെ ഒന്ന് കാണണം എന്നാവശ്യപ്പെട്ടു. അധികം താമസിക്കാതെ അയാൾ അകത്തേക്ക് വിളിക്കപ്പെട്ടു. അയാൾ അകത്ത് ചെന്ന് ന്യായാധിപനെ കണ്ടു. ന്യായാധിപൻ ചോദിച്ചു, എന്തിനാ ഇങ്ങോട്ട് വന്നത്, എന്ത് വേണം? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഒരു സങ്കടം പറയാൻ വന്നതാണ്. ഞാനൊരു പാവപ്പെട്ടവനാണ്. ഞാൻ ഗ്രാമത്തിൽ നിന്ന് എന്തെങ്കിലും ജോലി കിട്ടുമെന്നറിയാൻ വേണ്ടി ഇവിടേക്ക് വന്നതാണ്. ഇപ്പോൾ ഞാൻ ചപ്പ് ചവറുകളും ആർക്കും വേണ്ടാത്ത സാധനങ്ങളൊക്കെ പെറുക്കി വിറ്റാണ് ജീവിക്കുന്നത്. വലിയ സമ്പാദ്യമൊന്നുമില്ല. എൻ്റെ കയ്യിൽ 500 വെള്ളി നാണയങ്ങളുണ്ട്. അത് ഒരു സാധാരണക്കാരനെ അപേക്ഷിച്ച് അത്ര വലിയ തുകയൊന്നും അല്ലെങ്കിലും എന്നെപ്പോലെ ഒരു പാവപ്പെട്ടവന് വലിയ തുക തന്നെയാണ്. ഞാനൊരു ചേരിയിലാണ് താമസിക്കുന്നത്. എൻ്റെ വീടിന് അടച്ചുറപ്പൊന്നുമില്ല. എനിക്കതുകൊണ്ട് ഈ പണം സൂക്ഷിക്കാൻ ഒരു സ്ഥലം വേണം. അങ്ങ് ഒരു നീതിമാനാണെന്ന് ഞാൻ കേട്ടു. അതുകൊണ്ട് എൻ്റെ ഈ 500 വെള്ളി നാണയങ്ങൾ അങ്ങൊന്ന് സൂക്ഷിച്ചു വെക്കണം. കുറച്ചുകൂടി പണമായിട്ട് ഞാൻ എൻ്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഈ പണം തിരിച്ചു തന്നാൽ മതി. ന്യായാധിപൻ സമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞു, ശരി, നീ ഈ പണം എന്നെ ഏൽപ്പിച്ചേക്കൂ. നിനക്ക് എപ്പോൾ വേണമെന്ന് തോന്നിയാലും വന്ന് ചോദിച്ചാൽ മതി, ഞാനത് നിനക്ക് തിരിച്ചു തരാം. ഇയാൾ സന്തോഷത്തോടെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന 500 വെള്ളി നാണയങ്ങൾ ന്യായാധിപനെ ഏൽപ്പിച്ചിട്ട് തിരിച്ചുപോയി. പക്ഷെ അന്ന് തന്നെ അയാൾ നഗരത്തിൽ വെച്ച് തൻ്റെ ഗ്രാമത്തിലെ വളരെ പരിചയമുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ കണ്ടു. അവരും ഇയാളെപ്പോലെ ഗ്രാമത്തിൽ നിന്ന് ജോലി അന്വേഷിച്ച് നഗരത്തിൽ വന്നതായിരുന്നു. ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് അവരും ജീവിക്കുന്നുണ്ട്. അവർ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അവർ ഇയാളോട് പറഞ്ഞു, നീയും കൂടെ ഞങ്ങളുടെ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് പോകാമല്ലോ. ഒരുപാട് ദൂരം യാത്ര ചെയ്താലേ നമുക്ക് നമ്മുടെ ഗ്രാമത്തിലെത്താൻ പറ്റൂ. ഒരുമിച്ച് പോവുകയാണെങ്കിൽ വഴിയിൽ നമുക്ക് വലിയ വിഘ്നങ്ങളൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ അങ്ങ് കടന്നു പോകാം. ഒറ്റയ്ക്ക് പോകുമ്പോൾ പരസ്പരം സഹായിക്കാനോ ഒന്നും ആരും ഉണ്ടായിരിക്കില്ലല്ലോ. അയാൾ പറഞ്ഞു, ഇല്ല, ഞാൻ വരുന്നില്ല. കാരണം എൻ്റെ കയ്യിൽ അധികം പണമൊന്നുമില്ല, എൻ്റെ വളരെ ചെറിയൊരു തുകയേ ഉള്ളൂ. അതും കൊണ്ട് വീട്ടിലേക്ക് ചെന്നിട്ട് എന്താവാനാണ്? അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, പോയിട്ട് നമുക്ക് വീണ്ടും തിരിച്ചു വരാമല്ലോ. നമ്മൾ എന്നേക്കുമായിട്ട് ഇവിടം വിട്ടൊന്നും പോവുകയല്ല. നമ്മുടെ കയ്യിലുള്ള ചെറിയ സമ്പാദ്യം എന്താണോ അത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാം. കൊടുത്തിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും തിരിച്ചു വരാം. എന്തായാലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിനേക്കാളും നല്ലതല്ലേ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ കൂടെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അയാൾ വിചാരിച്ചു, നേരാണല്ലോ, ഇവരുടെ കൂടെ ഗ്രാമത്തിലേക്ക് പോവുകയാണെങ്കിൽ വഴിയിലൊരു കൂട്ടുമായി. കയ്യിലുള്ള 500 സ്വർണ്ണ നാണയങ്ങൾ തൽക്കാലം വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയെ ഏൽപ്പിക്കാം. മാത്രമല്ല ഭാര്യയും മക്കളെയൊക്കെ കണ്ടിട്ട് ഒരുപാട് കാലമായി, അവരെ പോയി കാണുകയും ചെയ്യാം. വീണ്ടും തിരിച്ചു വന്ന് ജോലി ചെയ്ത് കുറച്ചുകൂടി പണമുണ്ടാക്കിയിട്ട് തിരിച്ചു പോകാം.
അയാൾ തിരിച്ച് ന്യായാധിപൻ്റെ വീട്ടിലേക്ക് തന്നെ ചെന്നു. കാവൽക്കാർ അയാളെ തടഞ്ഞു നിർത്തി. അയാൾ പറഞ്ഞു, ഞാൻ കുറച്ച് മുമ്പ് ഇവിടെ വന്നിട്ട് പോയതേ ഉള്ളൂ, എനിക്ക് ന്യായാധിപനെ ഒന്ന് കാണണം. അപ്പോൾ കാവൽക്കാരിൽ ഒരാൾ അകത്ത് ചെന്ന് ന്യായാധിപനോട് പറഞ്ഞു, ദാ ഇങ്ങനെ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു. പക്ഷേ ന്യായാധിപൻ അയാളെ അകത്തേക്ക് കടക്കാൻ സമ്മതിച്ചില്ല. എനിക്കാരെയും കാണാനില്ല, ഇപ്പോൾ ഞാൻ തിരക്കാണ് എന്ന് പറഞ്ഞു കളഞ്ഞു. പാവപ്പെട്ട ഈ മനുഷ്യന് വലിയ വിഷമമായി. അയാൾ ന്യായാധിപൻ്റെ വീടിൻ്റെ വാതിക്കൽ തന്നെ കാത്തു നിന്നു. വൈകുന്നേരം ന്യായാധിപൻ നടക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ അയാൾ ഓടിച്ചെന്നു. യജമാനെ, എൻ്റെ പണം തിരിച്ചു തരണേ, ഞാൻ ഗ്രാമത്തിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ന്യായാധിപൻ ചോദിച്ചു, ഏത് പണം? എനിക്കറിഞ്ഞുകൂടാ നിന്നെ, നീ എൻ്റെ കയ്യിൽ പണമൊന്നും ഏൽപ്പിച്ചിട്ടുമില്ല. എന്നിട്ട് അദ്ദേഹം കാവൽക്കാരോട് തന്നെ ശല്യപ്പെടുത്തുന്ന ഇയാളെ ഇപ്പോൾ തന്നെ കൊട്ടാരത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്താക്കാൻ ആജ്ഞാപിച്ചു. അവരെല്ലാവരും കൂടി ചേർന്ന് ആ പാവപ്പെട്ട മനുഷ്യനെ മതിൽക്കെട്ടിന് പുറത്താക്കി ഗേറ്റ് അടയ്ക്കുകയും ചെയ്തു. അയാൾക്ക് വലിയ വിഷമമായിപ്പോയി. അയാളപ്പോൾ തന്നെ ചെന്ന് തൻ്റെ സുഹൃത്തുക്കളോട് ഗ്രാമത്തിലേക്ക് തിരിച്ചു പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു. കയ്യിലൊന്നുമില്ലാതെ എങ്ങനെ തിരിച്ച് അവരുടെ കൂടെ പോകും? കയ്യിലുണ്ടായിരുന്ന പണം നഷ്ടപ്പെട്ടതോടെ അയാൾക്ക് വലിയ വിഷമമായി, വലിയ നിരാശയായിപ്പോയി. ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ടാണ് 500 വെള്ളി നാണയങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയത്. അത് മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് കയ്യിൽ നിന്ന് നഷ്ടമായിപ്പോയി. അയാൾ ചിരിക്കാൻ പോലും മറന്നുപോയി. സാധാരണ അയാൾ ഇങ്ങനെ പഴയ സാധനങ്ങൾ പെറുക്കാൻ ചെല്ലുന്ന കടക്കാരോടും വീട്ടുകാരോടുമൊക്കെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇടപെടുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ സംഭവത്തിന് ശേഷം അയാൾ ആരോടും മിണ്ടാതായി, ചിരിക്കാതായി. അങ്ങനെയിരിക്കെ ആ നഗരത്തിലെ ഒരു വലിയ വീട്ടിൽ അയാൾ പഴയ സാധനങ്ങൾ എടുക്കാൻ ചെന്നു. അയാൾ അതിനു മുമ്പും അവിടെ സാധനങ്ങൾ പെറുക്കാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടുകാരോട് വളരെ സ്നേഹത്തോടെ സംസാരിച്ചിരുന്നു. പക്ഷേ ഇന്ന് അയാൾ ചെന്ന് ഒന്നും മിണ്ടാതെ ജോലി ചെയ്യുന്നത് കണ്ട ആ വീട്ടിലെ സ്ത്രീ അയാളോട് വന്ന് കാര്യം തിരക്കി. അയാൾ പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കൊന്നും പറയാനില്ല, ആരോടും എനിക്കൊരു പരാതിയുമില്ല. ആ സ്ത്രീ പറഞ്ഞു, ശരി, നിനക്ക് ആരോടും പരാതിയില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ നിൻ്റെ വിഷമം എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ എനിക്കുണ്ട്. നീ ഇതിനു മുമ്പ് വന്നപ്പോഴൊക്കെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെയാണ് സംസാരിച്ചിട്ടുള്ളത്. നീ ചെയ്യുന്ന ജോലി വളരെ ചെറുതാണെങ്കിൽ പോലും നീ അത് വളരെ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നോട് നീ പറയൂ, നിനക്ക് എന്താ വിഷമം? അപ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യൻ ഈ സ്ത്രീയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ന്യായാധിപനെ പറ്റിയാണ് ഇങ്ങനൊരു കാര്യം പറയുന്നത്. ആരും തന്നെ വിശ്വസിക്കുക പോലുമില്ല എന്ന് അയാൾക്കറിയാമായിരുന്നുവെങ്കിലും ആ സ്ത്രീ ചോദിച്ചപ്പോൾ അയാൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പോൾ ആ സ്ത്രീ അയാളോട് ചോദിച്ചു, നീ ഇങ്ങനെ പണം കൊടുക്കുന്നതിന് സാക്ഷികൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അയാൾ പറഞ്ഞു, ഇല്ല, ആ സമയത്ത് ഞാനും ന്യായാധിപനും മാത്രമേ ആ മുറിയിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഞാൻ അദ്ദേഹത്തിൻ്റെ കൊട്ടാരം വരെ പോകാം. ഞാൻ അകത്തേക്ക് പോയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് നീ എൻ്റെ പിന്നാലെ അകത്തേക്ക് വരണം. എൻ്റെ മുന്നിൽ വെച്ച് നീ അദ്ദേഹത്തോട് നീ അദ്ദേഹത്തിൻ്റെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച 1000 വെള്ളി നാണയങ്ങൾ തിരികെ ചോദിക്കണം. ഇത്രയും പറഞ്ഞിട്ട് ആ സ്ത്രീ തൻ്റെ ജോലിക്കാരനോട് പറഞ്ഞു, ഞാൻ ആദ്യം അകത്ത് പോവും, അതിനുശേഷം ഈ പാവപ്പെട്ട മനുഷ്യനകത്ത് വരും. ഈ പാവപ്പെട്ട മനുഷ്യനകത്ത് വന്ന് കുറേ നേരം കൂടെ കഴിഞ്ഞിട്ട് നീ അകത്തേക്ക് വരണം. നീ വളരെ തിരക്ക് അഭിനയിച്ച് വേണം എന്നെ കാണാൻ വരാൻ. എന്നിട്ട് അവിടെ നിന്ന് വിളിച്ച് പറയണം, യജമാനത്തി, യജമാനൻ ഈജിപ്തിൽ നിന്ന് തിരിച്ചെത്തി, നിങ്ങളെ കാത്ത് അദ്ദേഹം നമ്മുടെ വീട്ടിലിരിക്കുന്നു. ഇത് കൃത്യമായിട്ട് പറയാൻ ആ ജോലിക്കാരനെ ആ സ്ത്രീ പരിശീലിപ്പിച്ചു. ഒരു തെറ്റുപോലും വരുത്താതെ വേണം ഈ കാര്യം വന്ന് പറയാൻ. നല്ല തിരക്കും അതേസമയം സന്തോഷവും അഭിനയിക്കുകയും വേണം. തൻ്റെ യജമാനത്തി എന്താണ് തന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്ന് ആ ജോലിക്കാരനൊന്നും മനസ്സിലായില്ലെങ്കിലും അവർ പറയുന്നത് പോലെ ചെയ്തു കൊള്ളാം എന്ന് അയാൾ സമ്മതിച്ചു. അങ്ങനെ ആ സ്ത്രീ ആദ്യം ന്യായാധിപൻ്റെ വീട്ടിലേക്ക് പോയി. ന്യായാധിപനെ ചെന്ന് കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ നഗരത്തിലെ ഒരു അന്തേവാസിയാണ്. എൻ്റെ ഭർത്താവ് ഒരു കച്ചവടക്കാരനാണ്. അദ്ദേഹം ഈജിപ്തിലേക്ക് പോയിട്ട് കുറേ കാലമായി. എനിക്ക് അദ്ദേഹത്തെ കാണാതെ വല്ലാതെ വിഷമം വരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഒരു കപ്പൽ ഈജിപ്തിലേക്ക് പുറപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ കപ്പലിൽ കയറി എൻ്റെ ഭർത്താവിനെ കാണാൻ വേണ്ടിയിട്ട് ഈജിപ്തിലേക്ക് പോകാം എന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ ഞാൻ പോയി വരുന്നത് വരെ എനിക്ക് കുറേ ആഭരണങ്ങളുണ്ട്, അത് സൂക്ഷിക്കാൻ ആരുമില്ല. അങ്ങ് വലിയ ന്യായാധിപനാണല്ലോ, അതുകൊണ്ട് എൻ്റെ ഈ ആഭരണങ്ങൾ ഇവിടെ കുറച്ചൊന്ന് സൂക്ഷിച്ചു വെക്കണം. അങ്ങയെ വിശ്വസിക്കാൻ കൊള്ളാം എന്നാണ് എന്നോട് മറ്റുള്ളവർ പറഞ്ഞത്. ന്യായാധിപൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, എന്നെ നിനക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. എന്നെ ആരെന്ത് സാധനങ്ങൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചാലും ഞാനത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചോദിക്കുമ്പോൾ തന്നെ വളരെ ഉത്തരവാദിത്വത്തോടെ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതിനു മുമ്പും ഞാൻ പലർക്കും അങ്ങനെ ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് നീ ഒട്ടും വിഷമിക്കണ്ട, നിൻ്റെ ഈ ആഭരണങ്ങൾ മൊത്തം എന്നെ ഏൽപ്പിച്ചോളൂ. അപ്പോൾ ആ സ്ത്രീ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചി തുറന്ന് കുറേ വളകളും മാലകളും മോതിരങ്ങളും ഒക്കെ ന്യായാധിപനെ കാണിച്ചു. ന്യായാധിപനാണെങ്കിൽ ഈ ആഭരണങ്ങളൊക്കെ കണ്ട് വളരെ അധികം സന്തോഷവും തോന്നി. അപ്പോഴാണ് നമ്മളുടെ പാവപ്പെട്ട മനുഷ്യൻ അങ്ങോട്ട് ഓടിച്ചെന്നത്. അയാൾ ഓടിച്ചെന്ന് ന്യായാധിപനോട് പറഞ്ഞു, അങ്ങുന്നേ,
അങ്ങുന്നേ, ഞാൻ അങ്ങയെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന 1000 വെള്ളി നാണയങ്ങൾ തിരിച്ചു വാങ്ങാൻ എത്തിയതാണ്. ഈ സ്ത്രീയുടെ മുന്നിൽ വെച്ചാണല്ലോ ഇങ്ങനെ ചോദിക്കുന്നത്.
അതുകൊണ്ട് ന്യായാധിപൻ വേഗം തൻ്റെ ജോലിക്കാരോട് പറഞ്ഞു,
വേഗം ചെന്ന് 1000 വെള്ളി നാണയങ്ങൾ എടുത്ത് ഇയാൾക്ക് കൊണ്ടുവന്ന് കൊടുക്കൂ.
ജോലിക്കാരനകത്ത് പോയി
1000 നാണയങ്ങൾ എണ്ണി ന്യായാധിപനെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു.
ന്യായാധിപൻ അത് അപ്പോൾ തന്നെ ആ പാവപ്പെട്ട മനുഷ്യന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ദാ,
നിങ്ങൾ എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച പണം ഞാൻ തിരിച്ചു തന്നിരിക്കുന്നു.
ഞാനത് വളരെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് തൻ്റെ പണം തിരിച്ചു കിട്ടിയപ്പോൾ ആ മനുഷ്യന് വളരെയധികം സന്തോഷമായി. അയാൾ ആ പണവും കയ്യിലെടുത്തുകൊണ്ട് വേഗം ന്യായാധിപൻ്റെ വീട്ടിൽ നിന്ന് പുറത്തു കടന്നു. ഈ സമയത്താണ് ആ സ്ത്രീയുടെ ജോലിക്കാരൻ ഓടിക്കിതച്ച് അങ്ങോട്ടെത്തിയത്. ചെന്ന പാടെ അയാൾ വിളിച്ചു പറഞ്ഞു, യജമാനത്തി, യജമാനൻ ഈജിപ്തിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുന്നു. നിങ്ങളെ കാണാൻ അദ്ദേഹം അക്ഷമനായിട്ട് വീട്ടിൽ കാത്തിരിക്കുകയാണ്, വേഗം അങ്ങോട്ട് വരൂ.
ആ സ്ത്രീ കൈകൊട്ടി സന്തോഷം അഭിനയിച്ചു. എന്നിട്ട് ന്യായാധിപനോട് പറഞ്ഞു, ഇനി ഞാൻ ഈ 20ലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ, അദ്ദേഹം ദാ തിരിച്ചു വന്നിരിക്കുന്നു. അവർ വേഗം ന്യായാധിപൻ്റെ മുന്നിൽ നിന്നും തൻ്റെ സ്വർണം തിരിച്ചെടുത്തു. ന്യായാധിപനെ താണു വണങ്ങി അവർ വേഗം പുറത്തിറങ്ങി വീട്ടിലേക്ക് പോയി. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ന്യായാധിപന് കാര്യം പിടികിട്ടിയത്. ആ സ്ത്രീയും ആ പാവപ്പെട്ട മനുഷ്യനും ചേർന്ന് തന്നെ കൃത്യമായിട്ട് പറ്റിച്ചു എന്ന് അയാൾക്ക് മനസ്സിലായി. പക്ഷേ ഇത് അയാൾക്ക് ആരോടും പറയാനും വയ്യായിരുന്നു. അയാൾക്ക് ആരോടും പറയാൻ വയ്യായിരുന്നെങ്കിലും ഈ സ്ത്രീ ആരോടും പറയാതൊന്നും ഇരുന്നില്ല. വളരെ വേഗം ന്യായാധിപൻ്റെ ഈ ദുഷ്ചെയ്തികൾ, അദ്ദേഹത്തിൻ്റെ കപടത നാട് മൊത്തം അറിഞ്ഞു. ആൾക്കാരും ന്യായമന്വേഷിച്ച് അയാളുടെ അടുത്തേക്ക് വരാതായി. തൻ്റെ അഭിമാനം നഷ്ടപ്പെട്ട ന്യായാധിപൻ തൻ്റെ വീടും സ്വത്തും ഒക്കെ ഉപേക്ഷിച്ച് ആ നാട് വിട്ട് വേഗം പോയി കളഞ്ഞു. ഇഷ്ടമായോ കഥ? അടുത്ത കഥ അടുത്ത ദിവസം.